Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്ന ഒരു ഈസി ടിപ്പായിട്ടാണ്. നമ്മുടെ വീട്ടിലൊക്കെ ദോശ ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ മാവ് കുറച്ചെങ്കിലും ബാക്കി വരും. ആ ബാക്കി വന്നിട്ടുള്ള ദോശമാവിൽ അല്പം ഹാർപ്പിക്കും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ക്ലീനിങ് ഈസി ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് നോൺ സ്റ്റിക്ക് പാത്രത്തിൻ്റെ അടിയിലായിട്ട് നമുക്ക് കറുത്ത കുത്തുകളൊക്കെ വന്ന് നന്നായിട്ട് തന്നെ പാത്രം ചീത്തയായിട്ട് പോയിട്ടുണ്ടാവും. നല്ല പഴക്കമില്ലാത്ത പാത്രങ്ങളാണെങ്കിൽ പോലും ഇതേപോലെ തന്നെ ബാക്ക് സൈഡിൽ ഈ കളറൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര സ്ക്രബ്ബർ ഇട്ട് ഉരച്ചു കൊടുത്താലും അത് പോവുകയില്ല. ഇതേപോലെ നമ്മൾ ദോശമാവിൽ ഹാർപ്പിക്കും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് പത്തോ പതിനഞ്ചോ മിനിറ്റ് വെറുതെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഉരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. നമുക്ക് ക്ലീൻ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ഈ പാത്രത്തിൻ്റെ ബാക്ക് സൈഡിൽ നോൺ സ്റ്റിക്ക് പാത്രമാണ്. അതിൻ്റെ ബാക്ക് സൈഡിൽ അടിവശത്ത് വളരെയധികം ഡാർക്ക് കളേഴ്സ് വന്നിട്ടുണ്ട്, നല്ല നല്ല കറുത്ത കുത്തുകൾ വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സൈഡൊക്കെ വേറെ വേറെ കളറായിട്ട് അതിൻ്റെ പാത്രം കംപ്ലീറ്റ് ക്ലീനിങ് അല്ലാത്തതുപോലെ ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം ഞാനത് എത്ര സ്ക്രബ്ബർ ഇട്ട് സ്റ്റീൽ സ്ക്രബ്ബർ ഇട്ട് ഉരച്ചിട്ടാണെങ്കിലും ഒന്നും നമുക്ക് അത് പോവുകയില്ല. അപ്പം അത് പോവാനുള്ളൊരു സൊല്യൂഷനാണ് നമ്മുടെ റെഡിയാക്കി എടുക്കുന്നത്. ഈ ദോശമാവ് നിന്ന് കുറച്ച് നമുക്ക് ആവശ്യാനുസരണം നമുക്ക് എത്ര പാത്രം ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് കുറച്ച് ദോശമാവ് എടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഈ ഒരു പാത്രം മാത്രമേ ക്ലീൻ ചെയ്യുന്നതായിട്ട് കാണിക്കുള്ളൂ. ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂണ് നമ്മൾ ദോശമാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് ഹാർപ്പിക്കും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് തലേ ദിവസത്തെ ദോശമാവാണ്, നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ദോശമാവല്ല. അതിനോടൊപ്പം തന്നെ ഈ ഹാർപ്പിക്കും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സൊല്യൂഷൻ നമ്മുടെ ഏത് തരം പാത്രത്തിൻ്റെ നല്ല ഡാർക്ക് കളേഴ്സ്, കടുത്ത കളർ വന്ന് കറ പിടിച്ചതാണെങ്കിലും ക്ലീൻ ചെയ്യാനായിട്ടുള്ള നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ്. നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഈ കറുത്തിരുണ്ട പാത്രത്തിൻ്റെ അടിഭാഗത്തായിട്ട് നമ്മളത് ഒഴിച്ചു കൊടുക്കുക. അത് എത്രയും ഭാഗത്തുണ്ടോ, കൂടുതലുണ്ടെങ്കിൽ നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് വെച്ച് കൊടുക്കേണ്ടതാണ്. ഇനി അധികമൊന്നും ഇല്ലെങ്കിൽ വെറും അഞ്ച് മിനിറ്റ് മാത്രം വെച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. നമ്മുടെ അതിൻ്റെ കളേഴ്സ് കംപ്ലീറ്റ് പുതിയതുപോലെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പം ഞാൻ ഈ പാനിൻ്റെ എല്ലാ വശത്തും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി വെറും അഞ്ച് മിനിറ്റ് അതേപോലെ തന്നെ ഇരുന്നോട്ടെ. അതിന് ശേഷമാണ് നമ്മൾ കംപ്ലീറ്റ് ഉരച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏതെങ്കിലും ഒരു സോഫ്റ്റ് ബ്രഷ് യൂസ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ ആ പഴയ വൃത്തികെട്ട പാന് നമുക്ക് പുതിയതാക്കി റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു സോഫ്റ്റ് ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്ന് ജസ്റ്റ് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അത് എല്ലാ ഭാഗത്തും നമ്മൾക്ക് എവിടെയൊക്കെയാണോ കറുത്ത കുത്തുകളും പാടുകളും ഉള്ള ആ ഭാഗത്ത് കംപ്ലീറ്റ് ഒന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ ഉരച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ താഴെ ഭാഗത്ത് വേറൊരു പാത്രം വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ വൃത്തികേടായിട്ട് മാറും. അതിനുശേഷമാണ് നമ്മളൊന്ന് തുടച്ചെടുക്കേണ്ടത്. ഏതെങ്കിലും ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് തുടച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ തന്നെ ക്ലീനായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചാൽ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാൻ എല്ലാ ഭാഗത്തും ഒന്ന് ഉരച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റീൽ സ്ക്രബ്ബറൊന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും യൂസ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ബ്രഷ് ആയാലും മതി. ഈ ഒരു സൊല്യൂഷൻ നോൺ സ്റ്റിക്ക് പാത്രത്തിൻ്റെ അടിവശത്ത് മാത്രമല്ല, ചീഞ്ചട്ടിയിലൊക്കെ കരി പിടിച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ അടുപ്പിൽ വെച്ച് യൂസ് ചെയ്യുന്ന പാത്രങ്ങളാണെങ്കിൽ അതിൻ്റെ അടിയിൽ ഇതേപോലെ തന്നെ കരി പിടിച്ചിട്ടുണ്ടാവും. അതൊക്കെ നമുക്ക് ഇതേപോലെയുള്ള സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്കത് ക്ലീൻ ആയിട്ട് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ പുതിയതുപോലെ തന്നെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് തുടച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിലൂടെ ഞാൻ നന്നായിട്ട് തന്നെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, അതിൻ്റെ കറക്റ്റായിട്ടുള്ള ലൈവ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ് ആദ്യം തന്നെ ചെയ്യുന്നത്. ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് ഇങ്ങനെ തുടച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവും. ഇപ്പം നല്ല പുതിയ പാത്രം പോലെ ക്ലീനായി വന്നിട്ടുണ്ട് തുടച്ചെടുത്തപ്പോൾ തന്നെ. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ സോപ്പ് ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ കരി പിടിച്ച പാത്രങ്ങൾ, അതേപോലെ തന്നെ എണ്ണ മെഴുക്കൊക്കെ വന്നിട്ടാണ് ഇതേപോലെ അടിഞ്ഞ് കറുത്ത കുത്തുകളായിട്ട് വരുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള പാത്രങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഹാർപ്പിക്കും ദോശമാവും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ വളരെയധികം യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.